ജനശക്തി പബ്ലിക് സ്കൂളിന്റെ വാർഷിക ആഘോഷം ഫെസ്റ്റ് വിതരണം ആരംഭിച്ചു സിംഗർ ചാനൽ ത് ഉദ്ഘാടനം നിർവഹിച്ചു വേലഞ്ചിറ ജനശക്തി പബ്ലിക് സ്കൂളിലെ മുപ്പതാമത് ആനുവൽ ഡേ സെലിബ്രേഷൻസ് കിഡ്സ് ഫെസ്റ്റ് സെലിബ്രേഷൻ വിതരണം എന്നിവ രണ്ട് ദിവസങ്ങളിലായി നടക്കുകയാണ് ഫ്ലവേഴ്സ് ടോപ് സിംഗർ സീസൺ ടുവിലൂടെ പ്രശസ്തയായ വൈകാ ഉദ്ഘാടനം നിർവഹിച്ചു ഒരു വലിയ സംഗീത സദസ്സു തന്നെ നടന്നു ഈ സ്കൂളിൻ്റെ ചരിത്രത്തിൽ ഇത്രയും മനോഹരമായ ഒരു പരിപാടി ആദ്യമായിട്ട് നടക്കുകയാണ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങളെല്ലാം സന്തോഷം വരുന്നതാണ് അവരുടെ ആ സന്തോഷം കെടുക്കുന്നതിന് വേണ്ടി ഞാൻ കൂടുതലായി പ്രസംഗിച്ച് ഒരധിക പ്രസംഗമാക്കി മാറ്റണമെന്ന് ഉദ്ദേശിക്കുന്നില്ല We are thrilled to announce that our school achieved 100% result in both Class 10 and Plus 2 board examinations. This outstanding achievement reflects the hard work of our students, the dedication of our teachers and the unwavering support of our parents. In Class 10, 15 students secured distinction, 8 students achieved first class and 4 students obtained second class our students have once again shown their capabilities by excelling in a variety of curricular activities, including sports, arts, and literacy competitions. their participation in inner school and district level has not only brought recognition to our school, but also highlighting the talent and hard work of our young achievers. we are extremely proud of their achievements. sravana sunil of class 7. ായി സ്കൂൾ വൈസ് പ്രിൻസിപ്പൽ പി ലേഖ വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു തുടർന്ന് എൻഡോമെന്റ് വിതരണം നടന്നു കെ ആർ രാജേഷ് എം രഘുനാഥ് ജി ചന്ദ്രൻ നായർ കെ ജയചന്ദ്രൻപിള്ള കെ ലക്ഷ്മണൻ എസ് എസ് നായർ സിന്ധു സന്തോഷ് പി സുധീർ ഇ എസ് സബിത വിനീത ശ്രേയാ സുനിൽ ആദിത്യൻ എന്നിവർ സംസാരിച്ചു സ്കൂൾ സ്റ്റാഫ് സെക്രട്ടറി ബിനു സി നന്ദി പറഞ്ഞു തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു लक्ष्मंद <laughs>